സജി ചെറിയാന്റെ വായ മൂടിക്കെട്ടി. കോൺക്ലേവ് സമിതിയിൽ mukesh, manjuwarrier പിന്മാറുമോ? hemacommitty report സർക്കാരിനെ വലയ്ക്കുന്നു. hemacommitty റിപ്പോർട്ടിലെ ഏതാനും ഭാഗം പുറത്തു വന്നപ്പോഴുണ്ടായ വിവാദത്തിൽ നിന്ന് തലയൂരാൻ സർക്കാർ പ്രഖ്യാപിച്ച സിനിമാ കോൺക്ലേവ് വലിയ വിവാദമായി മാറുമെന്ന് സൂചന. 4.5 വർഷം hemacommitty റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച സർക്കാർ ആദ്യം അതിന് മറുപടി പറയട്ടെ എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം. ചെങ്ങന്നൂരിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ഇടപെട്ട് നീക്കുകയായിരുന്നു. രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ നീക്കത്തെ തീർത്തും അവഗണിക്കുകയാണ് സജി ചെറിയാൻ. വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും മുഖ്യമന്ത്രിയെല്ലാം വിശദീകരിച്ചിട്ടുണ്ടെന്നും അതിൽ കൂടുതലൊന്നും പറയാനില്ലെന്നും സജി ചെറിയാൻ വ്യക്തമാക്കി. hemacommitty റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ കൃത്രിമത്വം കാണിച്ചുവെന്നും ഇരകളെ വീണ്ടും വീണ്ടും അപമാനിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ലൈംഗിക ആരോപണം നേരിട്ട ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ച സാംസ്കാരിക മന്ത്രി സജി ചെറിയാനെ മുഖ്യമന്ത്രി ശാസിച്ചിരുന്നു. ഏറെ കോളിളക്കം സൃഷ്ടിച്ച സംഭവങ്ങളിൽ ജാഗ്രതയോടെ പ്രതികരിക്കണമെന്ന കർശന നിർദ്ദേശമാണ് സജി ചെറിയാന് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാകണം ഞായറാഴ്ച നടന്ന അബുദാബി ശക്തി അവാർഡ് സമർപ്പണ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി എത്തിയ സജി ചെറിയാൻ പതിവിന് വിപരീതമായി മുൻകൂട്ടി തയ്യാറാക്കി നൽകിയ പ്രസംഗം വായിച്ചത്. പരിപാടിയിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടകനായിരുന്നു. വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന സാംസ്കാരിക മന്ത്രിയെ വെച്ചുകൊണ്ട് സിനിമാ കോൺക്ലേവ് നടത്തേണ്ടെന്ന നിലപാടിലാണ് പ്രതിപക്ഷം. സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ സിനിമാ മേഖലയിൽ നിന്ന് പോലും എതിർ സ്വരമുണ്ട്. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയുള്ള കോൺക്ലേവിന് തയ്യാറല്ലെന്ന് നടി പാർവതി തിരുവോത്ത് അഭിപ്രായം അറിയിച്ചിരുന്നു. hemacommitty റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച സിനിമാ നയ രൂപീകരണ സമിതിയിൽ ആരോപണ വിധേയനായ നടൻ mukesh ഉൾപ്പെട്ടതും പ്രതിഷേധത്തിനിടയാക്കുന്നു. അമ്മയിൽ അംഗത്വം വേണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന് mukesh ആവശ്യപ്പെട്ടുവെന്ന് നടി മിനു മുനീർ വെളിപ്പെടുത്തിയിരുന്നു. ഇന്നസെന്റിന്റെ നിർദ്ദേശപ്രകാരം അമ്മ അംഗത്വത്തിന് ശ്രമിച്ചെങ്കിലും താൻ അറിയാതെ ഒന്നും നടക്കില്ലെന്ന് വ്യക്തമാക്കിയ mukesh തന്റെ വില്ലയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടെന്നുമാണ് ആരോപണം. ഇതിനൊപ്പം കോടീശ്വരൻ പ്രോഗ്രാമിന്റെ സെറ്റിലെ ദുരനുഭവം കാസ്റ്റിംഗ് ഡയറക്ടറായ ടെസ് ജോസഫ് പങ്കുവച്ചിരുന്നു. ഇങ്ങനെ ഒന്നിലധികം സ്ത്രീകൾ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന മുകേഷിനെ കോൺക്ലേവിന്റെ ഭാഗമാക്കുവാൻ സർക്കാർ തയ്യാറായത് പുതിയ വിവാദത്തിന് തിരികൊളുത്തി കഴിഞ്ഞു. വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാരെന്ന് ഇതിലൂടെ തെളിഞ്ഞെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കോൺക്ലേവിൽ പങ്കെടുക്കില്ലെന്ന നിലപാടിലാണ് WCC. ഈ സാഹചര്യത്തിൽ mukesh ഉൾപ്പെടുന്ന സമിതിയിലേക്ക് സർക്കാർ ഉൾപ്പെടുത്തിയ നടി manjuwarrier എന്ത് നിലപാട് സ്വീകരിക്കും എന്നതും ചർച്ചാ വിഷയമാണ്. B Unnikrishnan, Padmapriya, Rajeev Ravi, Nikhila Vimal, Santhosh Kuruvila, C Ajoy എന്നിവരും സർക്കാരിന്റെ സമിതിയിൽ ഉൾപ്പെടുന്നു. ഷാജി എൻ കരുണാണ് സമിതി ചെയർമാൻ.
നവംബർ 3-ന് കൊച്ചിയിൽ നിശ്ചയിച്ച സിനിമാ കോൺക്ലേവിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നായി 300-ലേറെ വിദേശ പ്രതിനിധികൾ പങ്കെടുക്കും. 2 കോടി രൂപയാണ് കോൺക്ലേവിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. സിനിമാ രംഗത്തെ എല്ലാ മേഖലകളിലെയും പ്രതിനിധികളെ കോൺക്ലേവിൽ പങ്കെടുപ്പിക്കും. സ്ത്രീ സുരക്ഷ, തുല്യവേതനം എന്നിവ പ്രധാന ചർച്ചയാകും. എന്നാൽ ഇത്തരമൊരു സമിതിയിൽ MLA ആയ mukesh ഉൾപ്പെട്ടത് സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണെന്നത് അടിവരയിടുന്നുവെന്ന് ഷാഫി പറമ്പിൽ MP പറഞ്ഞു. ഇതിലും ഭേദം hemacommitty റിപ്പോർട്ട് സർക്കാർ എവിടെയെങ്കിലും ഇട്ട് കത്തിക്കുന്നതാണെന്നും ഷാഫി പരിഹസിച്ചു. സാംസ്കാരിക മന്ത്രി sajicherian വരുത്തിവച്ച പ്രതിച്ഛായ നഷ്ടത്തിനൊപ്പം mukesh MLA ലൈംഗികാരോപണ വിധേയനായതും സർക്കാരിനെ പ്രതിസന്ധിയിലാഴ്ത്തുന്നു. കോൺക്ലേവിൽ നിന്ന് WCC വിട്ടുനിന്നാൽ അത് വലിയ വാർത്തയാകും. mukesh ഉൾപ്പെടുന്ന കോൺക്ലേവ് സമിതിയുടെ ഭാഗമായാൽ മഞ്ജു വാര്യരുടെ നിലപാട് ചോദ്യം ചെയ്യപ്പെടും. hemacommitty റിപ്പോർട്ട് പുറത്തുവിടാൻ കാലതാമസം വരുത്തിയതിലുണ്ടായ പ്രതിച്ഛായ നഷ്ടം പരിഹരിക്കാൻ കോൺക്ലേവ് സർക്കാരിന് കുറ്റമറ്റതാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മുകേഷിനെ ചേർത്ത് പിടിച്ചുള്ള ഓരോ ചുവടും സർക്കാരിന് കനത്ത പ്രഹരമായി മാറുമെന്നത് നിസ്തർക്കം.